പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr.T.M Gopinatha Pillai. പ്രമേഹ രോഗികൾ ഇന്ന് ധാരാളമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രമേഹ രോഗങ്ങൾ കൊണ്ടുള്ള സങ്കീർണതകൾ ഉള്ളവരും ഇന്ന് ധാരാളമുണ്ട്. അതായത് പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണത കൊണ്ട് കണ്ണിന് കാഴ്ചയില്ലാതെ വരുന്നവർ, അതുപോലെ തന്നെ കിഡ്നി പോയി ഡയാലിസിസ് ചെയ്യുന്നവർ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് heartattack അല്ലെങ്കിൽ ഹൃദയ ആഘാതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ ഹൃദയാഘാതം പ്രമേഹ രോഗികളിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രമേഹ രോഗികളിൽ ഹൃദയാഘാതം മറ്റു സാധാരണ ഉള്ളവരെക്കാൾ 3 ഇരട്ടി കൂടുതലായിട്ട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതായത് എല്ലാ പ്രമേഹ രോഗികളെയും ഒരു പ്രാവശ്യം ഹൃദയാഘാതം വന്നിട്ടുള്ളവരാണ് എന്ന് കരുതി ചികിത്സിക്കേണ്ടതാണ് എന്നാണ് പല ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. അപ്പോൾ ഈ പ്രമേഹവും ഹൃദയാഘാതവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പ്രമേഹം is equal to ഹൃദയാഘാതം എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ എല്ലാ പ്രമേഹ രോഗികളും അവർക്ക് ഹൃദയാഘാതം ഉണ്ടാവാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു. അതെന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഈ പ്രമേഹ രോഗികൾക്ക് ഹൃദയാഘാതം കൂടുതലായിട്ടുണ്ടാകുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ പ്രമേഹം ആത്യന്തികമായിട്ട് നമ്മുടെ രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. ശരീരത്തിലെ ചെറുതും വലുതുമായ എല്ലാ രക്തക്കുഴലുകളിലും ബ്ലോക്ക് ഉണ്ടാകും, അതായത് അടവുണ്ടാകും. അതിൽ കൂടെയുള്ള രക്തസഞ്ചാരത്തിന് തടസ്സം വരും. അത് ഹൃദയത്തിലേക്ക് രക്തം നൽകുന്ന കൊറോണറി ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. അപ്പോൾ അത് പ്രമേഹത്തിൻ്റെ ഒരു സങ്കീർണതയാണ്. ബ്ലോക്ക് ഉണ്ടാകുന്നത് പ്രമേഹ രോഗികളിൽ അത് പെട്ടെന്നുണ്ടാകുന്നു. അപ്പോൾ പ്രമേഹ രോഗികളിൽ ഹൃദയാഘാതം പെട്ടെന്നുണ്ടാകുന്നു. പിന്നെ ഈ ഹൃദയാഘാതം വളരെ അപകടകരമായ വിധത്തിലായിരിക്കും പലപ്പോഴും പ്രമേഹ രോഗികളുണ്ടാകുന്നത്. ആദ്യത്തെ ഹൃദയാഘാതം തന്നെ പലപ്പോഴും മരണത്തിൽ കലാശിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പ്രമേഹ രോഗികളിൽ ഈ ഹൃദയാഘാതം വരുമ്പോൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഈ പ്രമേഹ രോഗികളിൽ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതായത് ഈ പ്രമേഹ രോഗികളിൽ നെഞ്ചിന് വേദന ഉണ്ടാകാറില്ല. ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം നെഞ്ചിൻ്റെ നടുഭാഗത്തുണ്ടാകുന്ന വേദനയാണ്. ആ വേദന ചിലപ്പോൾ നെഞ്ചിൻ്റെ നടുഭാഗത്തു നിന്നും ഇടതേ കൈയുടെ ഉൾവശത്തേക്ക് ചിലപ്പം വ്യാപിക്കും, ചിലപ്പോൾ തോളിലേക്ക് വ്യാപിക്കാം, ചിലപ്പോൾ താടിയെല്ലിലേക്ക് വ്യാപിക്കാം, ചിലപ്പോൾ വയറിൻ്റെ മോൾഭാഗത്തേക്കായിരിക്കും വ്യാപിക്കുന്നത്. ഇങ്ങനെ ആ വേദനയ്ക്ക് ചില സ്വഭാവങ്ങളുണ്ട്. ആ വേദനയോടൊപ്പം വേർപ്പും ഉണ്ടാകാം. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പല വീഡിയോകളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പ്രമേഹ രോഗികളിൽ ഈ നെഞ്ചിന് വേദന അനുഭവപ്പെടാറേ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികളിലുണ്ടാകുന്ന ഹൃദയാഘാതത്തെ സൈലൻറ്റ് heartattack എന്നാണ് കാർഡിയോളജിസ്റ്റുകൾ വിശേഷിക്കുന്നത്. അതായത് ഹൃദയാഘാതം ഉണ്ടായാൽ അവരതറിയുന്നില്ല, അവർക്ക് വേദനയില്ല, മറ്റ് ചില ലക്ഷണങ്ങളോടെയായിരിക്കും പലപ്പോഴും പ്രമേഹം വന്നെത്തുന്നത്. ചിലർക്ക് അകാരണമായ വിയർപ്പ് മാത്രമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ലക്ഷണം. മറ്റു ചിലർക്ക് വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുന്നു, നെഞ്ചരിച്ചിലുണ്ടാകുന്നു, ഇതായിരിക്കും ചിലപ്പം ലക്ഷണം. മറ്റു ചിലർക്കായിട്ട് ചിലപ്പോൾ തലകറക്കമോ അല്ലെങ്കിൽ ചെറിയ ബോധക്കേടോ, ചിലപ്പോൾ ശ്വാസം മുട്ടൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മറ്റ് പല ലക്ഷണങ്ങളോട് കൂടിയായിരിക്കും പലപ്പോഴും ഹൃദയാഘാതം വന്നെത്തുന്നത്. അപ്പോൾ അത് ചിലപ്പം പലരും അവരത് അറിയുന്നില്ല, ഹൃദയാഘാതം ഉണ്ടായി എന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആശുപത്രിയിൽ ചെല്ലാൻ താമസിക്കുന്നു. ചികിത്സ വൈകുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും മരണം സംഭവിക്കുന്നു. പിന്നെ പ്രമേഹ രോഗികളുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതായത് ചിലപ്പോൾ രണ്ടാമതുണ്ടാകുന്ന ഹൃദയാഘാതം വളരെ ഗൗരവമുള്ളതായിരിക്കാം, ചിലപ്പോൾ അത് മരണത്തിൽ കലാശിക്കാനും സാധ്യതയുണ്ട്. ഈ ഹൃദയാഘാതം പ്രമേഹ രോഗികളിൽ ചെറുപ്പക്കാരിൽ ഇന്നുണ്ടാകുന്നുണ്ട്. അതുകൂടാതെ തന്നെ സ്ത്രീകളിലും ഇന്ന് ഹൃദയാഘാതം ഉണ്ടാകുന്നുണ്ട്. അതായത് പ്രമേഹമുള്ള സ്ത്രീകളിൽ ഇന്ന് ഹൃദയാഘാത സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ സ്ത്രീകൾക്ക് അവർക്ക് ആർത്തവ വിരാമം വരുന്നിടം വരെ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് അവരുടെ ശരീരത്തിൽ കൂടുതലാണ്. അങ്ങനെ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് വളരെ കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് ഹൃദയാഘാതത്തിൽ നിന്നും ഒരു സംരക്ഷണം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് പുതിയ കാലഘട്ടത്തിൽ അവർക്ക് പ്രമേഹമുള്ളപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് പ്രമേഹം ഉള്ളപ്പോൾ, അല്ലെങ്കിൽ അവർ ഗർഭനിരോധന ഗുളികകൾ വളരെ കാലം ഉപയോഗിക്കുമ്പോൾ, അല്ലെ പുകവലിക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെ പല ഹോർമോൺ ചികിത്സ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള പല സ്ത്രീകളിലും ഈ പ്രകൃതി തന്നിരിക്കുന്ന രക്ഷാവലയം ഇല്ലാതെ പോകുന്നു. അതായത് അവർക്ക് ഹൃദയാഘാതം പീരീഡ് നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഹൃദയാഘാതം വന്നെത്തുന്നു. അതും ഇത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതും പലപ്പോഴും ഒരു സൈലൻറ്റ് ഹാർട്ട് അറ്റാക്കാണ്. പലപ്പോഴും ഹൃദയാഘാതം ഉണ്ടായത് അവരറിയുന്നില്ല, നെഞ്ചിന് വേദന അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും ചികിത്സ കിട്ടാതെ ചിലപ്പോൾ നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഇന്ന് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ പ്രമേഹ രോഗം ഇല്ലാത്തവർക്ക് പോലും ചിലപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പ്രമേഹം വളരെയധികം പ്രകടമാകുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജുണ്ട്, അതാണ് പ്രീ ഡയബറ്റിക് സ്റ്റേജ്. ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ ഉള്ളവർക്ക് പോലും ഹൃദയാഘാത സാധ്യത കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രമേഹമുള്ളവർ പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രമേഹമുള്ളവരിൽ നമുക്ക് ഈ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിലും അവർക്ക് ഹൃദയാഘാതം ഉണ്ടാകാം. ഈ കൊളസ്ട്രോൾ നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഹൃദയാഘാതം ഉണ്ടാകുന്നത്. പക്ഷേ ഈ പ്രമേഹ രോഗികളിൽ അവരുടെ കൊളസ്ട്രോൾ നോർമൽ ആണെങ്കിലും ചിലപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രമേഹ രോഗികളിൽ എപ്പോഴും കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ കൂടിയിരിക്കും. അതിനെ ഡയബറ്റിക് ഡിസ്ലിപ്പിഡീമിയ എന്നാണ് ഡോക്ടർമാർ വിശേഷിപ്പിക്കുന്നത്. അതായത് അവരുടെ HDL cholesterol കുറവായിരിക്കും, LDL കൊളസ്ട്രോളും ടോട്ടൽ കൊളസ്ട്രോളും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഡയബറ്റീസ് കൊണ്ട് തന്നെ ഉണ്ടാകുന്ന കൊളസ്ട്രോൾ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ heartattack വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പ്രമേഹ രോഗികൾ heartattack വരാതിരിക്കാൻ പ്രത്യേക മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മുൻകരുതലുകൾ, അതിനെപ്പറ്റി കൂടി നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഏറ്റവും പ്രധാനം അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. അതായത് പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്തുക, ബ്ലഡ് ഷുഗർ ലെവലിനെ സാധാരണ ലെവലിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക. അത് അവരുടെ ഡയറ്റ് കൺട്രോൾ വേണം, അവർക്ക് വ്യായാമം വേണം, അവർ എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം മരുന്ന് കഴിക്കണം. ഇതെല്ലാം ചെയ്ത് അവരുടെ രക്തത്തിലെ പഞ്ചസാരയെ നോർമലിലോ അല്ലെ നോർമലിനടുത്തോ കൊണ്ടുചെന്ന് എത്തിച്ച് ജീവിതം മുന്നോട്ട് പോകണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ വ്യായാമം മുടക്കരുതെന്നുള്ളതാണ്. എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും എയറോബിക് വ്യായാമം എല്ലാ പ്രമേഹ രോഗികളും ചെയ്യണം. എങ്കിലേ അവർക്ക് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റുകയുള്ളൂ, ഹൃദയാഘാതത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 1 മണിക്കൂർ വ്യായാമം എന്നത് വളരെ നിഷ്കർഷയോടെ ചെയ്യേണ്ട ഒന്നാണ്. പിന്നെ പുകവലിക്കുന്ന പ്രമേഹ രോഗികളാണെങ്കിൽ പുകവലി നിർത്തണം. പിന്നെ അവരുടെ കൊളസ്ട്രോൾ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ BP ഉണ്ടെങ്കിൽ അത് നിയന്ത്രിച്ച് നിർത്തണം. പിന്നെ ഏറ്റവും പ്രധാനം, അവർ എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. പിന്നെ പുക വലിക്കുന്നവർ തീർച്ചയായിട്ടും പുക വലിക്കരുത്. പിന്നെ സ്ട്രെസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പലർക്കും ഇന്ന് സ്ട്രെസ്സ് ധാരാളമായിട്ടുണ്ട്. സ്ട്രെസ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നതിനുള്ളത്. അപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവർ സ്ട്രെസ്സിനെ നിയന്ത്രിക്കണം. സ്ട്രെസ്സ് ഉള്ള സന്ദർഭങ്ങളിൽ നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യുക. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് പങ്കെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഉറക്കത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചു. എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞ 7 മണിക്കൂറെങ്കിലും അവർ ഉറങ്ങണം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പ്രമേഹ രോഗികൾക്ക് ഹൃദയാഘാതം വരാതിരിക്കുവാൻ വളരെയധികം സഹായിക്കും. ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ചിലപ്പോൾ മരുന്ന് കൊണ്ട് അതിനെ ചികിത്സിച്ചെന്ന് വരും. ഈ പ്രമേഹ രോഗികളിൽ ചിലപ്പോൾ ബൈപ്പാസ് സർജറി അത്യാവശ്യമായിട്ട് വരും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ പ്രമേഹ രോഗികളിലുണ്ടാകുന്ന ഹൃദയാഘാതത്തിന് പലപ്പോഴും മരുന്നോ ആൻജിയോപ്ലാസ്റ്റിയോ പോരാ, ബൈപ്പാസ് സർജറി തന്നെ വേണ്ടി വരും എന്നാണ് പല ആരോഗ്യ വിദഗ്ധരും പറയുന്നത്, പല കാർഡിയോളജിസ്റ്റുകളും പറയുന്നത്. കാരണം അത് ചിലപ്പോൾ മൾട്ടിപ്പിൾ ബ്ലോക്സ് വരും, പല കൊറോണറി ആർട്ടറിയുടെ പല ഭാഗങ്ങളിൽ ചിലപ്പോൾ ബ്ലോക്ക് വരും. അപ്പോൾ ചിലപ്പം ബൈപ്പാസ് സർജറി വേണ്ടി വരും. അതൊക്കെ വളരെയധികം പ്രശ്നങ്ങളുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ പ്രമേഹ രോഗികളും അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഹൃദയാഘാതം ഉണ്ടാകാതെ അവരുടെ ശരീരത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടാണ്. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.